സമയത്ത് നമുക്ക് ഡയറക്റ്റ് കയറ്റി വിടുന്നില്ല, സ്പെഷ്യൽ പെർമിഷൻ വേണം ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്.
നമ്മളിന്ന് പുതിയതായിട്ട് പണി കഴിപ്പിച്ച നമ്മുടെ പുത്തൂർ സൂയിക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ കയറണമെങ്കിൽ സ്പെഷ്യൽ പെർമിഷനൊക്കെ വേണം. നമ്മളതൊക്കെ എടുത്തതിന് ശേഷം മാത്രമാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാണ് പുത്തൂർ സൂവിൻ്റെ ഓപ്പണിംഗ് ഗേറ്റ് വരുന്നത്. പക്ഷെ നമ്മൾ വേറെ ഗേറ്റിൽ കൂടെയാണ് കയറിയത്. നമ്മൾ കാർ ഉള്ളിൽ കയറ്റാണ് ചെയ്തത്. പക്ഷേ നമ്മൾ ഇത് ശരിക്കും ഓപ്പൺ ആകുമ്പോൾ ഉള്ളിലേക്ക് വേറെ ഇലക്ട്രിക് വെഹിക്കിൾസോ അതേപോലെ ഉള്ള വെഹിക്കിൾസൊക്കെ ഉണ്ടായിരിക്കും. കാരണം ഇതിൻ്റെ ചുറ്റളവ് തന്നെ വരുന്നുണ്ട് നാല് കിലോമീറ്റർ. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് നടന്ന് കാണാനുണ്ടെന്നാണ് നമ്മുടെ ഇപ്പോൾ ഒരു ഇൻസ്ട്രക്ടർ ഉണ്ടായിരുന്നു, അത് പറയാൻ മറന്നു. ഇൻസ്ട്രക്ടർ പറഞ്ഞത് ആള് ഫോറസ്റ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, നമ്മുടെ ഒപ്പം ഗൈഡായിട്ട് വിട്ടതാണ്. ആൾക്കാർ അങ്ങനെ ഇല്ലാതെ നമുക്ക് കയറാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഫോറസ്റ്റിലുള്ള ചേട്ടനും കൂടി നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് പോയോണ്ട് തന്നെ നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് പക്ഷികളെ ഇടുന്ന സ്ഥലത്താണ്. അവിടെ ഇപ്പോൾ കുറച്ച് പക്ഷികളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൂ. കാരണം ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളിപ്പോൾ ഓപ്പൺ ചെയ്യാൻ ഏകദേശം രണ്ട് ആഴ്ച കൂടുതലുണ്ട്. അപ്പോൾ കുറച്ച് കിളികളൊക്കെ അവർ കൊണ്ടുവന്നിട്ടുള്ളൂ. പിന്നെ നേരെ പോയത് ജിറാഫ്, അതേപോലുള്ള സീബ്ര, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടുന്ന സ്ഥലത്താണ്. അത് വലിയ സെറ്റപ്പിലാണ് അവർ പണിതിരിക്കണത്. ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ താമരക്കുളമൊക്കെ. പിന്നെ നമ്മൾ പോയത് ഇവിടുത്തെ ബസ് സ്റ്റോപ്പിലാണ്. ബസ് സ്റ്റോപ്പ് കണ്ടോ, നല്ല ഭംഗിയിൽ ഒരു ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നാല് ബസ് സ്റ്റോപ്പ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഞാനീ നടക്കണത് താമരക്കുളത്തിന്റെ മുകളിലുള്ള ഒരു പാലത്തിലൂടെയാണ് കേട്ടോ.
ഇത് സൈലന്റ് വാലി സ്പീഷീസിനൊക്കെ ആവശ്യമായിട്ടുള്ള സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. അവരെ നമ്മൾ പ്രദർശിപ്പിക്കുക ഇതിൻ്റെ ഉള്ളിലായിരിക്കും. അതിനുള്ള എൻട്രൻസ് ആണിത്. ഇവിടെ എത്തുമ്പോൾ തന്നെ ചെറിയ കൂളിംഗ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. സിംഹവാലൻ കുരങ്ങിൻ്റെ വ്യൂ പോയിന്റ് വരുന്നത്. അവിടെ ആയിരിക്കും സിംഹവാലൻ കുരങ്ങ് ഉണ്ടാവുക. നമ്മുടെ സൈലന്റ് വാലിയിൽ കണ്ടുവരുന്ന എല്ലാ സസ്യങ്ങളും അതേപോലെ സിംഹവാലന് ഇഷ്ടപ്പെട്ട പ്ലാവ്, വെടിപ്ലാവ് എന്ന് പറയും അതിനെ, അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്.
നമുക്കിതിനൊക്കെ നമുക്ക് അടുത്ത് കാണാം കേട്ടോ. നമ്മൾ വിചാരിക്കും ഇതൊക്കെ ചാടിപ്പോരുന്നു, പക്ഷെ ഇല്ല കേട്ടോ.
ഇവിടെ ഏകദേശം ഒരു പത്ത് ലക്ഷം സസ്യങ്ങളാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ.
ചെടികളൊക്കെ നല്ല ഭംഗിയിൽ തന്നെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ എനിക്ക് തോന്നുന്ന ഒരു പത്ത് കൊല്ലം കഴിയുമ്പോഴേക്കും ഇതൊക്കെ വളർന്ന ഒരു കാട് പോലെ തന്നെയായിരിക്കും. നമുക്കൊരു കാടിൻ്റെ ഉള്ളിൽ വന്ന് ഇതൊക്കെ കാണാൻ വേണ്ടി പറ്റണ സെറ്റപ്പിലാവും. മൃഗങ്ങളധികം ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു മാനിനൊക്കെയാണ് കേട്ടോ കാണാൻ പറ്റിയത്. പക്ഷേ ഇവിടുത്തെ സെറ്റപ്പ് അടിപൊളിയാണ്. ഈ കാണുന്ന കൂടുകളൊക്കെ പുതിയ മൃഗങ്ങൾ വരണതാണ്. പലതരം, നമ്മുടെ പഴയ സൂവിന്ന് മാത്രമല്ല പുതിയത് ഒരുപാട് വരുന്നുണ്ട്. ഈ ചില്ലിൻകൂട്ടിൽ നിന്നാട്ടോ നമ്മൾ മൃഗങ്ങളെ കാണുക. മൃഗങ്ങൾ പുറത്തുണ്ടാവും, നമ്മൾ കൂടിനുള്ളിൽ. പിന്നെ ഇതിൻ്റെ തൊണ്ണൂറ് ശതമാനം ഇലക്ട്രിസിറ്റിയും സോളാർ വഴിയാണ് എടുക്കുന്നത്. പിന്നെ മൃഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അധികം ഇറങ്ങിയില്ല. പിന്നെ എൻ്റെ കാലിനും വയ്യായിരുന്നു. ഇനി ഇരുപത്തെട്ടിന് ഓപ്പൺ ആവുമ്പോൾ നമുക്ക് പ്രീ ബുക്ക് ചെയ്തിട്ട് വന്ന് ഇവിടെ കാണാം കേട്ടോ. അപ്പോൾ ഇരുപത്തെട്ടിന് കാണാം. ബൈ.